Hi dears, good evening. പുതിയൊരു എപ്പിസോഡ് പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ റാമോഹനാണെങ്കിൽ കണ്ണു തുറക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് തന്നെ ആ ഡോക്ടർ വന്നതിന് ശേഷം കുറേയേറെ കാര്യങ്ങൾ എടുത്തു ചോദിക്കുന്നു. അതായത് ഇപ്പോഴും മെമ്മറി പവർ റാംമോഹൻ ഉണ്ടോ എന്നുള്ള ഒരു ടെസ്റ്റ് നടത്താണ്. അതുകൊണ്ട് തന്നെ പേര് ചോദിക്കുന്നു, റാംമോഹൻ എന്ന് പറയുന്നു. അതുപോലെ തന്നെ മകളുണ്ട്, പേര് ഇഷ. ഞാൻ വേണേൽ അവളുടെ നക്ഷത്രം വരെ പറയാം എന്ന് പറയുമ്പോൾ തന്നെ അയാൾക്ക് ഓർമ്മയുണ്ടെന്ന് മനസ്സിലാവുന്നു. പഴയ ഓർമ്മകൾ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ ഡോക്ടർ പറയുന്നുണ്ട്, നമ്മളാണെങ്കിൽ 10-20 വർഷങ്ങൾക്ക് മുൻപ് വാഗമൺ പോയിരുന്നു. അന്ന് ഷെയർ ഇട്ടതിൽ ഞാൻ ഇപ്പോഴും ആ കാശ് തരാനുണ്ട്. എന്നാൽ റാംമോഹൻ അയാളെ ഞെട്ടിച്ചുകൊണ്ട് പറയാണ്, 20 വർഷം അല്ലടോ, തൻ്റെ ഓർമ്മയ്ക്ക് എന്തോ കുഴപ്പമുണ്ട്, ഏതാണ്ട് 17 വർഷത്തിന് മുൻപാണ്. എനിക്ക് ഇത്രയധികം ഓർമ്മശക്തി ഉള്ളതുകൊണ്ട് തന്നെയാണ് ബിസിനസ്സിൽ ഞാൻ ഇപ്പോഴും നമ്പർ 1 ആയിട്ട് പിടിച്ചു നിൽക്കുന്നത്. അതെനിക്ക് തനിക്ക് അറിയാവുന്നതല്ലേ. അങ്ങനെ എല്ലാം കഴിഞ്ഞു. കൺഗ്രാറ്റ്സ് പറയാൻ നേരത്ത് കൈ പൊക്കുന്നു പറ്റുന്നില്ല, കാല് പൊക്കുന്നു പറ്റുന്നില്ല. സത്യത്തിൽ അയാളുടെ വലത് കൈക്കും വലത് കൈ കാലിനുമുള്ള സ്വാധീനം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. പപ്പ കണ്ണു തുറന്നു എന്നുള്ള ആ ഒരു സന്തോഷ വാർത്ത അവൾ അറിയുകയാണ് ഇഷ. രാജിമ്മ പറയുന്നുണ്ട്, മോളെ, മോളുടെ പപ്പ കണ്ണു തുറന്നു, ഇനി നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ? അവൾ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ പപ്പയെ കാണണം, എൻ്റെ പപ്പയോട് സംസാരിക്കണം, എത്ര ദിവസമായി എൻ്റെ പപ്പയുമായിട്ട് ഞാനൊന്ന് മിണ്ടിയിട്ട്. എനിക്കാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയാണ്, അബിയുടെ കാര്യം ഓർത്തിട്ട് ടെൻഷനുണ്ട്. സാരമില്ല, ഞാൻ എൻ്റെ പപ്പയെ കാണാനായിട്ട് പോകുന്നു, രാജമ്മയും കൂടെ വരണം. അങ്ങനെ അവർ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ പോകുന്ന സമയത്ത് തന്നെ ഡോക്ടർ ആ ദുരന്ത വാർത്ത പറയുന്നില്ല. എന്നാൽ റാംമോഹനും ഇഷയും തമ്മിൽ നേരിട്ട് കാണുകയാണ്. ആ സമയത്താണ് ആ ഞെട്ടിക്കുന്ന ആ ഒരു കാര്യം അയാൾ പറയുന്നത്, മോളെ, പപ്പയ്ക്ക് പഴയതുപോലെ വലത് കാലും വലത് കൈയും ഉയർത്താനായിട്ട് കഴിയില്ല, എൻ്റെ സ്വാധീനം നഷ്ടപ്പെട്ടു. ഞാൻ എന്തിനാ മോളെ ഇങ്ങനെ കിടക്കണേ, ഇതിനേക്കാളും എൻ്റെ മരണം ഉറപ്പാക്കുന്നത് തന്നെയാണ് നല്ലത്. അത് കേട്ട് ഇഷയ്ക്കും സങ്കടമാവുകയാണ്. ഇഷ പൊട്ടിക്കരയുന്നു. പാവം എൻ്റെ പപ്പ, എങ്ങനെ ഓടിച്ചാടി നടന്ന ആളാണ്, ഇപ്പോൾ ഒരു കൈയിനും ഒരു കാലിനുമുള്ള സ്വാധീനം നഷ്ടപ്പെട്ടു എന്നുള്ള ആ ഒരു കാര്യത്തിൽ അവൾ ഒത്തിരി കരയുന്നു, വിഷമിക്കുന്നു. അതേസമയം ആ നീനയുടെ മമ്മയുണ്ടല്ലോ, സോന ദേശായി, അവർക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കാൻ ഹോസ്പിറ്റലിൽ ഒരു നേഴ്സുണ്ട്. അങ്ങനെ അവർ പണം കൊടുത്ത് അവരെ സ്വാധീനിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ വിളിച്ച് പറയുന്നുണ്ട്, ദേ റാമോഹൻ സാറിൻ്റെ കണ്ണു തുറന്നു, അയാൾക്ക് ബോധം തിരിച്ചു കിട്ടി. പക്ഷേ അയാൾക്കൊരു കുഴപ്പമുണ്ട്, അയാളുടെ വലത് കാലിനും വലത് കൈയിനുള്ള സ്വാധീനം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അതൊക്കെ ഇനി ഉയർത്തി വരാൻ പറ്റില്ല, കാരണം അയാൾക്ക് ഇത്രയും പ്രായമായി, മരുന്നുകളൊന്നും ഇനി പ്രതികരിക്കുമെന്ന് തോന്നുന്നില്ല. അത് കേട്ടിട്ട് അവർക്ക് ഭയങ്കരമായിട്ട് ആശ്വാസമാവുകയാണ്, സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നു. അതേസമയം അഭിഷേകിനെ രക്ഷപ്പെടുത്താൻ നമ്മുടെ ഈ ചന്ദ്രബാബു ചില വഴികൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് ആദ്യം സോഹനെ വിളിക്കുകയാണ്. സോഹൻ, നമുക്ക് അഭിഷേകിനെ രക്ഷപ്പെടുത്തണം, ഞാൻ എന്തായാലും ഹോസ്പിറ്റൽ ആംബുലൻസ് വിട്ടുതരാം, അതിൽ വേണം നമുക്ക് അഭിയെ കൊണ്ടുവരാനായിട്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ നേരെ അഭിഷേകിനെ കാണാനായിട്ട് വരികയാണ് കേട്ടോ. പക്ഷേ അഭിഷേകിനെ അവിടെ നിന്ന് നേരത്തെ തന്നെ ആ കണ്ണൻ വൈദ്യർ മാറ്റാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. അതായത് അവർ മൂന്നുപേര്, കണ്ണൻ വൈദ്യരും സത്യം മാഷും അതുപോലെ തന്നെ ആ ദേവരാജനും ചേർന്നിട്ട് കണ്ണൻ വൈദ്യരുടെ ആ ഒരു ഡിസ്പെൻസറിലേക്ക് കൊണ്ടുപോകാൻ അവർ തീരുമാനം എടുത്തു കഴിഞ്ഞു. പക്ഷെ അതൊന്നും അറിയാതെയാണ് ചന്ദ്രബാബു അങ്ങോട്ട് വരുന്നത്. സത്യത്തിൽ ആംബുലൻസൊക്കെ ആയിട്ട് അവിടെ എത്തുന്നുമുണ്ട്. ഒരു സ്ട്രക്ചറും ഉണ്ട്. അതൊക്കെ എടുത്തിട്ട് അവർ വീടിനകത്തേക്ക് കയറുകയാണ്. പ്രമീള ആകെ അമ്പരം നിൽക്കുന്നു. എന്തായാലും അവർ അഭിയെ കൊണ്ടുപോകാൻ അകത്തേക്ക് പോകുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. പക്ഷേ ദേവരാജൻ ഒരു ഒട്ടും കുലുക്കമല്ലാതെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അഭി ഇനിയിപ്പോൾ അവിടെ നിന്ന് അഭിയെ കടത്തിയിട്ടുണ്ടാവുമോ എന്നും അറിയില്ല. എന്തായാലും ആ ദേവബാലയും അങ്ങനെ അമ്പരം നിൽക്കുന്നുണ്ട്. പക്ഷെ അവരൊക്കെ ഭയങ്കരമായിട്ട് ഷോക്കല്ല. മിക്കവാറും ആ അഭിഷേകിനെ നേരത്തെ തന്നെ അവിടെ നിന്ന് കൊണ്ടുപോകാനാണ് ചാൻസ്. അല്ലെങ്കിൽ പിന്നെ അഭിയം കൊണ്ട് മിക്കവാറും ചന്ദ്രബാബു അവിടെ നിന്ന് പോവും. അവിടെ നിന്ന് കൊണ്ടുപോകുന്നത് വേറെങ്ങുമല്ല, ഇഷയുടെ വീട്ടിലേക്കാണ്. അതായത് ഇഷയുടെ വീട്ടിൽ പേയിങ് ഗസ്റ്റായിട്ട് കൊണ്ടുപോയി താമസിപ്പിക്കാം. അതും എഗ്രിമെൻറ്റിലൂടെ. എഗ്രിമെൻ്റ് എഴുതിയാൽ ഒരിക്കലും അഭിഷേകിനെ അവിടെ നിന്ന് ദേവബാലയ്ക്ക് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ബാക്കി വിശേഷമായി വീണ്ടും കാണാം. Bye bye.